എൻ്റെ ഉപ്പച്ചിപ്പോടെ ഗൾഫിലാ?
പത്തി ഗൾഫില്. ഗൾഫിലല്ല, ഭീമത്തിൽ പോയി.
ഭീമ.
മുല്ലച്ചാട്ടിലെന്നെ കാട്ടിനോളെ തീപ്പൊടി തീപ്പൊടി.
ഇത് ഉറക്കം വരുന്നുണ്ടോ? ഇന്നലെ ഉറങ്ങിയിട്ടില്ലേ? എന്താ ഉറങ്ങാഞ്ഞി? എന്താ ഉറങ്ങാഞ്ഞി?
അത് ഇന്നലെ.
ആ, എന്നാ അവിടെ കിടന്നുറങ്ങിക്കോട്ടോ. കുട്ടീൻ്റെ പേരെന്താ?
തുട്ടമോള്.
ടുട്ടുമോളാണ്. കളിക്കും.
പാപ്പി ശാലീസ.
ആ, അമ്മ, ആ, ആന.
Good morning.
Good morning, good morning.
Good morning, good morning.
കേറ് മക്കളെ, ഇരിക്കി. എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
ഏ?
നല്ല വിശേഷം.
ആണോ?
ആ, കസമൊക്കെ തന്നല്ലോ.
ആ, ഇന്ന് ഇവിടെ അങ്കനവാടിയിലേ കളിസാമാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മോളെ പേരെന്താ?
അയ്യാമാരൻ.
ഐസ മേരി. എന്താ മോൻ്റെ പേര്?
അയ്യാൻ.
സയാൻ. എൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഇപ്പച്ചി ഇച്ചില്ല. ഉമ്മച്ചി, ഇപ്പച്ചി, ഉമ്മമ്മയുണ്ട്.
ആ.
എല്ലാരും എന്റെ വീട്ടിലുണ്ട്.
ഉണ്ട്. നാല് പേരാ. എൻ്റെ വീട്ടിൽ ആരൊക്കെ?
മീനുണ്ട്, ഇപ്പച്ചിണ്ട്, മനുണ്ട്,
ആ. ആ.
പിന്നെ എന്റെ മറ്റിണ്ട്.
ആ, എത്ര പേര്? എൻ്റെ ഉപ്പച്ചിപ്പോ ഇവിടെ?
പത്തി ഗൾഫില്.
ഗൾഫിലാ?
ഗൾഫിലല്ല, ഭീമത്തിൽ പോയി.
വിമാനത്തിൽ പോയി. ഓ, അതൊക്കെ എനിക്കറിയില്ലേ. എൻ്റെ ഉപ്പച്ചിയുടെ ഏ ആ, ഓക്കെ. അപ്പോൾ നീ ക്ലാസ് തുടങ്ങല്ലേ? ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത് നിങ്ങൾ? ഇന്നലെ എന്തൊക്കെയാ പഠിച്ചു? പാട്ടൊക്കെ പഠിച്ചില്ലേ? ABCD പഠിച്ചില്ലേ?
A B C D L E F A B E L
അപ്പൊ മക്കളെ, ആരൊക്കെ പാട്ട് പഠിച്ചത്? പാട്ട് പാടാം.
കാട്ടമുല്ലച്ചാട്ടിലെന്നെ കാട്ടിനോളെ.
കത്ത് പാട്ട് പാടി നടന്ന് കാട്ടുമുല്ല ചോട്ടിലിരുന്ന്. ആ പാട്ടല്ലേ? ഓക്കെ, അടിപൊളി സെറ്റ്. നീച്ചൂസ് ഏത് പാട്ടാ പാടാ?
സീതോടി തീപ്പൊടി തീപ്പൊടി മുട്ടെന്നെ നേരെ കൊണ്ടു മാറ്റി കാട്ടരിത്തി കാട്ടരി കമ്പനി രാത്തിരി സീത്തോടി സീത്തോടി ബില്ലാസ പൂട്ടി ഇത്തപ്പട സൈത്തമായ.
തായോ നോക്കട്ടെ.
ഓ, അടിപൊളി, കൈയടിക്ക്. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ് തുടങ്ങാം. അപ്പോൾ ആദ്യം നമുക്ക് 1 2 3 പഠിക്കാം. ഞാൻ പറയട്ടെ? 1, 2, 3, 4, ആ ആ ആ ആ 7, ആ 8,
4, 7, 8, 8,
9, 10.
9,
അപ്പോൾ 10 വരെ പഠിച്ചില്ലേ? അപ്പോൾ ഇത് വീട്ടിൽ പോയിട്ട് പറഞ്ഞ് പഠിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? എന്താ ഉറക്കം വരുന്നുണ്ടോ? ഇന്നലെ ഉറങ്ങിയിട്ടില്ലേ? എന്താ ഉറങ്ങാഞ്ഞി? എന്താ ഉറങ്ങാഞ്ഞി?
അത് ഇന്നലെ.
ആ, എന്നാ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടോ. ഉറങ്ങിക്കോളിയാ. ഓ, എന്താ ഉറക്ക്! നീച്ചോ? ആ, ഓള് നീച്ചു. സെറ്റല്ലേ? ഇനി ഫുഡ് കഴിക്കട്ടോ.
എന്താ എന്താ എന്താണ് ഫുഡ്?
ഏ?
പല്ല് തേക്കാം.
പല്ല് വീട്ടിൽ നിന്ന് തേച്ചിട്ടല്ലേ വന്നതേ, പിന്നെന്തിനാ പല്ല് തേക്കണിപ്പോ? ആ, ഓക്കെ. ഈ പല്ല് തേച്ചിനോ? എന്നും പല്ല് തേക്കണം കേട്ടോ.
6 മണിക്ക് എത്തി.
ഏ?
6 മണി സ്കൂൾ, 6 മണിക്കാണ് സ്കൂൾ. അപ്പൊ 6 മണിക്ക് എത്തി.
6 മണിക്ക് ഏത് സ്കൂളാ?
ഈ സ്കൂള്.
ഇത് 6 മണിക്കൊന്നല്ല.
പിന്നെ?
ഉം.
പിന്നെ
ഇജ്ജ് വല്ല വാവനെ കൊണ്ടുവന്നിക്കണോ? ആ, അത് നിങ്ങളെ വാവ ചുട്ടിയാ? ആ. എന്താ ഇതിന്റെ പേര്?
റയാൻ.
വാവാ ചുട്ടിന്റെ പേര്?
ബോ ബോ ബോ.
ബോബു. എന്റെ കുട്ടീന്റെ പേരെന്താ?
ടുട്ടമോള്.
ടുട്ടുമോളാണ്. ടുട്ടുമോളെ മുഖം കാണിച്ച് നോക്കട്ടെ. ആ, ടുട്ടുമോള് ഉറങ്ങാണോ? അപ്പൊ ഇനി കളി കഴിഞ്ഞിട്ടോ? ഫുഡൊക്കെ കഴിച്ചില്ല എല്ലാവരും? ഫുഡൊക്കെ ഇഷ്ടമായോ? എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡ്?
അടിപൊളി, അടിപൊളി.
ആ, ഈ എന്താ കഴിച്ചിരുന്നത്?
അപ്പം.
തന്നെ അയ്യോ.
ഞാനെന്തേനി? ദോശ.
ദോശ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ സെറ്റല്ലേ? ഇനി എന്താ നമുക്ക് പഠിക്കുക?
കഥകള്, കഥകള്.
കഥകൾ. അപ്പോൾ ഇസമോള് ആദ്യം ഒരു കഥ പറയട്ടോ.
പിച്ചി രാവിലെ പല്ല് തേച്ച്, അപ്പം മുഖം കഴുകി, മിക്കേച്ച്, വീട്ടാക്കി, കാല തുടച്ച്, മുഖം കഴുകി, എന്നെ പറ്റി മാവ് കഴിച്ച്, അപ്പം ബാബു കഴിച്ച് മിമിക്ക് കൊണ്ട്.
വാ, അടിപൊളി കഥ. ഇനി അടുത്ത് പിച്ചൂസ് ഒരു കഥ പറയും.
ഓ പിന്നെ സബൂദ്യം പാടി നടക്കണ്ട. അപ്പൊ കുട്ടിങ്ങ സ്കൂൾ തെറ്റാ, രാവിലെ തന്നെ പോവണേ. അപ്പൊ അതിന് തൊള്ള പൊട്ടിട്ട് കണ്ണി കാൽ ഇങ്ങനെ താക്കി ഇത് അതിന്റെ പൊള്ളോട്ടിട്ടുണ്ട്. ആ താക്കിട്ട് താത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയി. ഇങ്ങോട്ട് ഇങ്ങോട്ട് പാടി അത് കൊടി കൊടി കൊല്ലി അതിനെ ഇതാക്കി.
തന്നെ? എന്നിട്ടോ?
ഇങ്ങോട്ട് ആംബുലൻസ് കണ്ട് കൊണ്ടുപോയി.
അബ്ബോ.
വലിയ ആംബുലൻസ്.
ആ, തന്നെ. എങ്ങനെയുണ്ട് കഥ ഇസാ?
സൂപ്പർ.
സൂപ്പറാ. അപ്പൊ ഇസമോള് ആദ്യം ഒരു ഡാൻസ് കളിക്കുക, കളിക്കും.
പാട്ട് പാടുന്നില്ല.
അല്ല, അജ്ജ് പാടടാ. ഇനി അടുത്ത ഡാൻസ് ഇതാണ്. ഒരു ഡാൻസ് കളിക്ക്. ഇതെന്താ പാട്ടാ? എന്തുവാ? കുടിച്ച് പറ.
ഇപ്പൊ സ്കൂളാണോ?
ഓള് ക്ലാസ്സിലാണ്.
ഇത് കാസ.
ഇത് ഇത് ഇവിടെ തന്നെ. ആ, ഇവിടെ തന്നെ പഠിക്കും. ഓളിഞ്ഞി പഠിക്കാൻ പോവാ അടുത്ത വർഷം, അല്ലേ? അടുത്ത വർഷം പോലെ പഠിക്കാൻ. അപ്പോൾ ഓക്കെ, നമ്മൾ എക്സസൈസ് പഠിക്കാം കേട്ടോ. ആദ്യം പിക്ചേഴ്സ്. പിന്നെ ഇനി ഇസമോൾ എക്സസൈസ് ആണ്. ഓക്കെ, പിന്നെ ആ ഡാൻസ് കളിക്കാനല്ല പറഞ്ഞേ, എക്സസൈസാണ്.
പിന്നെ ഇങ്ങനെ.
വൺ, ആ, ടു. അപ്പോൾ മക്കളെ, ക്ലാസ് തുടങ്ങല്ലേ? അപ്പോൾ ആദ്യം എന്താ പഠിക്കണ അറിയോ? ആ, അമ്മ. ആ, ആന.
ആന.
ഇ, ഇല.
ഇ. ഇല.
ഈ, ഈച്ച.
ഈ. ഈച്ച.
ഉ, ഉരൽ.
ഉ. ഉരൽ.
ഊ.
ഊ.
എന്താ ഇസാ ഊ?
ഊറൽ.
ഊ പറഞ്ഞാല് ഊഞ്ഞാൽ.
ഊ. ഊഞ്ഞാൽ.
ആ, അടുത്തത് എന്താ? ഇർ, ഋഷഭം.
ഋഷഭം.
എ,
എ.
എ എന്താ?
എലി.
എലി. അടുത്ത ഏ.
ഏ.
ഏണി.
ഏണി.
I.
I.
I എന്താ?
I.
ഐവർ.
ഐവർ.
ഐവർ. ഓ.
ഓ.
ഓ എന്താ?
ഒട്ടകം.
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 പിന്നെ ഓ.
ഓ.
ഓല.
ഓല.
ഔ.
ഔ.
ഔ എന്താ?
ഔഷധം.
ഔഷധം. Very good. അപ്പം ഇന്ന് അത്ര പഠിച്ചാൽ മതി കേട്ടോ.
തിന്നില്ലേ?
ആ, ഔഷധം നിന്ന്.
ഗുളിക കിട്ടില്ല അത്.
അത് തന്നെ. Very good.
Very good.
Very good. അപ്പം ഇന്ന് ഇത്ര മതി കേട്ടോ.
അം ആ.
അം ആ. അപ്പൊ മക്കളെ, ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ക്ലാസ്? ഇഷ്ടമായോ?
കൊറേ കത്ത്.
ആ, അപ്പം ഇനി നാളെ കാണാം.
അടിമ കഴിക്കണേ.
Okay, bye. Okay, bye.